14 ജില്ലകളിൽ ഒരു ജില്ലയായിട്ടുള്ള വയനാട്ടിൽ സംഭവിച്ച ദുരന്തം എന്താണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. നമ്മളൊന്നും അതിന്റെ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും വിമുക്തരായിട്ടില്ല. എങ്ങനെ അതിനെ അതിജീവിക്കാം, എങ്ങനെ പുതിയൊരു വയനാടിനെ നമ്മൾ സൃഷ്ടിക്കാം എന്നുള്ളതിന്റെ ഭാഗമായിട്ട് വിവിധ സംഘടനകൾ, വിവിധ ആളുകൾ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വിവിധ തരത്തിൽ പണം സ്വരൂപിക്കുന്നുണ്ട്. DYFIയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഫണ്ട് കളക്ഷൻ അതാണ്. ഇപ്പോൾ ആദ്യം അവർ ആക്രി പെറുക്കി വിറ്റു. 25 വീടുകളാണ് അവർ നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇപ്പൊ അവർ പായസ ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ശലഭമായി മാറിടും പുതുലോകമായി, നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞിൽ വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം. മരണമാർന്നിടും നാളിലും മലയാളമൊന്നായി നിന്നിടും, പാറിടും ശലഭമായി.
ദുരന്തം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ ഭാഗമായിട്ട് DYFI 25 വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പിന്നെ സ്ക്രാപ്പ് കളക്ഷനും കാര്യങ്ങളും കഴിഞ്ഞു. അതിന് ശേഷം ഇപ്പോൾ പായസ ചലഞ്ച് നമ്മൾ മുന്നോട്ട് വെച്ച് നടുവട്ടം മേഖലയുടെ കീഴിലാണ് നമ്മൾ പായസ ചലഞ്ച് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കൈത്തിരിക്കോൽ യൂണിറ്റിൻ്റെ പരിധിയിൽ നമ്മൾ കൊടുക്കുന്ന പായസമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോൾ ലോക്കൽ സെക്രട്ടറി കുട്ടേട്ടൻ്റെ വീട്ടിലാണ്, രാജേന്ദ്രേട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങൾ പായസം എത്തിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് 100-100 ലിറ്ററോളം നമ്മൾ 100 വീടോളം നമ്മൾ ഇനി കവർ ചെയ്യാണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ
കിട്ടുന്ന ഫണ്ടും കാര്യങ്ങളെല്ലാം നമ്മൾ വയനാട്ടിലെ ദുരിതബാധിതർക്കായി മാറ്റിവെക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. DYFI പ്രവർത്തകരാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ യൂണിറ്റ് സെക്രട്ടറി നിജിത്ത്, പ്രസിഡന്റ് അജീഷ്, ബാക്കിയുള്ളവർ സഖാക്കളായിട്ടുള്ള പിന്നെ കൃഷ്ണപ്രസാദ്, അങ്ങനെയുള്ള എല്ലാവരും കൂടിയാണ് ഒരു കൂട്ടായ മുന്നേറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വിജയിപ്പിച്ചതിൽ സന്തോഷം.
ശലഭമായി മാറിടും പുതുലോകമായി, നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞിൽ വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം. മരണമാർന്നിടും നാളിലും മലയാളമൊന്നായി നിന്നിടും, പാറിടും ശലഭമായി മാറിടും പുതുലോകമായി, നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക.